നമ്മൾ നട്ടുകൊടുത്ത വിത്തുകൾ കുറച്ച് മുളച്ച് കിട്ടിയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ അഡീനിയം ചെടിയുടെ കുറച്ച് വിത്തുകൾ മുളച്ചിട്ടുണ്ട്. അതൊന്ന് നമ്മുടെ പോട്ടിലേക്ക് നട്ടു കൊടുക്കാനും അതേപോലെ അഡീനിയം ചെടികളുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് നമ്മുടെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. മഴയൊക്കെ ആയതുകൊണ്ട് പൂക്കൾ കുറവാണ്. നമ്മൾ ഷെയ്ഡിലേക്ക് വെച്ച് കൊടുത്തതാണ് ചെടികളൊക്കെ. മുട്ടുകളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അതേപോലെ തൈകൾ നമ്മൾ പോട്ടിൽ വെച്ച് കൊടുത്ത തൈകളാണ്. കുറച്ച് ചെടികൾ നമ്മൾ നല്ല വെയിലത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ മുട്ടുകളൊക്കെ വരാറായിട്ടുള്ള ചെടിയാണ്. അത്യാവശ്യം വെയിലുള്ള സ്ഥലത്ത് വെച്ചാൽ മാത്രമേ നമുക്ക് ഈ ചെടികൾ പൂക്കളുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുള്ളത്. അതേപോലെ എയർ ലെയറിങ് ചെയ്ത് വെച്ച് കൊടുത്ത ചെടികളാണ്. കട്ട് ചെയ്ത് മാറ്റി നടാൻ വേണ്ടിയിട്ട് ചെടികൾ വേര് വരാനാവുന്നതേ ഉള്ളൂ. നമുക്ക് കുറച്ച് വിത്തുകളൂടി നടാനുണ്ട്. നമ്മൾ അടിയൻ ചെടിയുടെ വിത്താണ്. വിത്ത് നല്ല മഴയായതുകൊണ്ട് ചെടിയിൽ നിന്ന് തന്നെ മുളയ്ക്കുകയും ചെയ്തു. അപ്പോൾ അത് നമ്മൾ നേരെ മണ്ണിലേക്ക് വെക്കാൻ വേണ്ടി കുറച്ച് പോട്ടി മിക്സ് തയ്യാറാക്കി വെച്ചതാണ്. ഇതേപോലെ വിത്തുകൾ നമ്മൾ ഓരോ അഡീനിയം ചെടികളിലും പൂക്കളുണ്ടായി കഴിഞ്ഞാൽ ഉണ്ടാവും. അത് നമുക്കെടുത്ത് ഇതേപോലെ നട്ടു കൊടുക്കാവുന്നതാണ്. ഏകദേശം വിത്തുകൾ മഴയിൽ നല്ല തണുപ്പ് കൊണ്ട് മുളച്ച് നിൽക്കുകയാണ്. നമ്മൾ ഇപ്പോൾ നട്ടു കൊടുത്തില്ലെങ്കിൽ വിത്തുകളൊക്കെ കേടായി പോകും. അതുകൊണ്ട് നമ്മൾ എല്ലാം ഇതേപോലെ പോട്ടിൽ ഓരോ നിരത്തി വെച്ച് നട്ടു കൊടുക്കുകയാണ്. പോട്ടി മിക്സ് കുറച്ച് മണ്ണും ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. വിത്തുകൾ വെച്ചതിന് ശേഷം ഒന്ന് മേൽമണ്ണ് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇത് നമ്മളിതുപോലെ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ള വിത്തുകളാണ്. ഈ മുളച്ച് വന്നിട്ടുള്ള ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള തൈകളാണ്. അപ്പം കുറച്ചുകൂടി വലുതായതിനു ശേഷം സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ചെടികളൊക്കെ നട്ടു കൊടുത്തിട്ടുള്ളത്. നട്ടതൊക്കെ നമുക്ക് മുളച്ച് കിട്ടിയിട്ടുമുണ്ട്. കുറച്ച് വിത്തുകൾ മാത്രമേ അത് മുളയ്ക്കാത്തതുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ അഡീനിയം ചെടികളുടെ വിത്ത് മുളപ്പിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. മുളച്ച വിത്തുകൾ ഇനി ഒരു മൂന്നോ നാലോ ആഴ്ചയാകുമ്പോൾ കുറച്ച് ഒന്ന് രണ്ട് ഇലകൾ കൂടി വന്നതിന് ശേഷം നമുക്ക് പുതിയ പോട്ടിലേക്ക് മാറ്റി വയ്ക്കാം. ആ സമയത്ത് ഒന്നുകൂടി ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. അഡീനിയത്തിൻ്റെ നമുക്ക് തൈകളുണ്ടാക്കാൻ പറ്റിയ മറ്റൊരു മെത്തേഡാണ് എയർ ലെയറിങ് മെത്തേഡ്. അതിൽ നമ്മൾ തൈകൾ കട്ട് ചെയ്ത് മാറ്റി നട്ടുകൊടുത്ത് അത് വളർന്നു വരുന്നുണ്ട്. വേര് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ തണ്ട് മുറിച്ച് മാറ്റുകയാണ് ചെയ്യുക. അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.